തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. സ്വർണ്ണക്കൊള്ളക്കേസിൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് ഹൈക്കോടതി നടപടി. മിനിറ്റ്സ് ബുക്ക് പകർപ്പ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനും കൈമാറണമെന്ന് കോടതി നിർദ്ദേശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമെന്നും കോടതി പറഞ്ഞു. അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകാൻ. മുജ്തബ, മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാനുള്ള കർശന നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതി പറഞ്ഞത്?
ഇന്നിപ്പോൾ ഈ കേസ് SITയുടെ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുമ്പിൽ വന്നിരുന്നു. അതിനനുസരിച്ച് അടച്ചിട്ട മുറിയിൽ വളരെ സ്വകാര്യമായ അല്ലെങ്കിൽ രഹസ്യമായ ഒരു സ്വഭാവത്തിലാണ് ഇതിന്റെ മറ്റു നടപടിക്രമങ്ങൾ പുരോഗമിച്ചത്. മാത്രമല്ല, ഒരു പുതിയ സുവമോട്ടോ പ്രൊസീഡിങ്സ് തുടങ്ങാനും ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ്, ഈ രണ്ട് കക്ഷികളെയും ഒഴിവാക്കി ഇതിന്റെ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി പുതിയ ഒരു ഹർജി സ്വമേധയാ ഫയൽ സ്വീകരിക്കാനും കോടതി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കോടതി പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശാലമായ അർത്ഥത്തിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ശബരിമല സന്നിധാനത്ത് നിന്ന് ഈ ദ്വാരപാലക ശില്പങ്ങൾ അല്ലെങ്കിൽ ശില്പപാളികളിലെ സ്വർണം അത് പുറത്തേക്ക് കൊണ്ടുപോയി നവീകരിക്കാൻ ശബരിമലയിലെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സബ് ഗ്രൂപ്പ് മാനുവൽ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയം വളരെ വിശാലമായ ഒരു അർത്ഥത്തിൽ, പ്രത്യേകിച്ച് TDBയുടെ ഒഫീഷ്യൽസ് അറിയാതെ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു നിലപാട് ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് വിശാലമായ അർത്ഥത്തിലുള്ള ഒരു ഗൂഢാലോചന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണമെന്ന് കോടതി പ്രത്യേകമായി തന്നെ പറയുന്നു. രണ്ടാമതൊരു കാര്യം, TDBയുടെ മിനിറ്റ്സ് ബുക്ക്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാനും അത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാനും SITയോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണ്. അതിനർത്ഥം ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ മിനിറ്റ്സ് ബുക്കുകളിൽ കൃത്രിമം നടക്കുന്നതുൾപ്പെടെ ഭാവിയിൽ നടക്കാനിടയുള്ള അല്ലെങ്കിൽ അങ്ങനെ ഈ അന്വേഷണം നടക്കുന്ന ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ കൃത്രിമം നടക്കാനുള്ള ഒരു സാധ്യത കൂടി കോടതി മുന്നിൽ കണ്ടുകൊണ്ട് ആ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുത്ത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കണമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്ന മിനിറ്റ്സ് ബുക്കുകളുടെ ഒരു പകർപ്പ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് കൈമാറാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വരാനിരിക്കുന്ന ദിവസങ്ങളിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരിക്കും, അടച്ചിട്ട കോടതി മുറിയിൽ തന്നെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് കോടതി നടപടികൾ ഉണ്ടാവുക.
യെസ്,
എന്തായാലും വളരെ വിശാലമായ ഒരു അർത്ഥത്തിലേക്ക് ഏതെങ്കിലും തരത്തിൽ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ അതുകൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാനും ദേവസ്വം ബോർഡ് നിർദ്ദേശിക്കുകയാണ്. നൗഫൽ.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിശക്തമായ നടപടികളിലേക്ക് നീങ്ങണമെന്നുള്ള സൂചനയാണ് അന്വേഷണ സംഘത്തിന് കോടതി നൽകിയിരിക്കുന്നത്.